സാധാരണ അറബികൾ സംസാരിക്കുന്ന ഒരു നാല് വേർഡ് ഞാൻ പറഞ്ഞുതരാം. അത് സത്യം പറഞ്ഞാൽ വ്യത്യസ്തമായ ആംഗിളിലാണത് പോവുക. ഒരു ഒന്നായി തോന്നാൻ ചിലപ്പം. ഒരു ഉദാഹരണം പറയാം. ഓഫീസും ഓഫീസും സ്റ്റേഷനറിയും രണ്ടാണ്. അറബിയിൽ അത് ഒന്നാണ്, ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അതെന്താണെന്നറിയാമെങ്കിൽ മക്തബ്, മക്തബ് എന്നാൽ ഓഫീസാണ്, മക്തബ എന്ന സ്റ്റേഷനറിയാണ്, അതല്ലെങ്കിൽ ബുക്ക് സ്റ്റാളാണ് മക്തബ. മക്തബ്, മക്തബ മാറാൻ പാടില്ല. അതേപോലത്തെ മറ്റൊരു വാക്കാണ് കിതാബ് എന്നാൽ പുസ്തകമാണ്, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളാണ്. കിതാബ എന്നാൽ എഴുത്താണ്. വേനൽ കിതാബ, എവിടെ ആ എഴുത്ത് എന്നറിയും. അപ്പോൾ കിതാബ എന്ന് പറഞ്ഞാൽ കിതാബ, വേനൽ കിതാബ, എവിടെയാണ് എഴുത്ത്? ഹാദിഹിൽ കിതാബ അനമാഗ്ദുർ അഗ്രാഹ, ഹാദിഹിൽ കിതാബ അനമാഗ്ദുർ അക്ത അഗ്രാഹ, ഈ എഴുത്തെനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല. കിതാബ് എന്നാൽ ഗ്രന്ഥവും കിതാബ എന്നാൽ എഴുത്തുമാണെന്ന് മനസ്സിലാക്കണം. മാത്രമല്ല കിതാബ് എന്നതിൻ്റെ പ്ലൂറൽ കുത്തുബ് എന്നാണ്, കുത്തുബ്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊന്നിലേക്ക് കടക്കാം. കാത്തിബ് അദിൽ, കാത്തിബ് എന്ന റൈറ്റർ എന്നാണ്. കാ അപ്പം കിതാബ് എഴുത്തി എഴുതുന്നവൻ എന്താ പറയുക? കാത്തിബ്, കാത്തിബ്, കാത്തിബ് അദിൽ. ഇപ്പോൾ നിങ്ങൾ കോടതിയിലൊക്കെ ഉണ്ടാകും, നീതിപീഠത്തിലെ എഴുത്തുകാരുണ്ടാകും. ആ എഴുത്തുകാർക്ക്, റൈറ്റർമാർക്ക് എന്ത് പറയും? കാത്തിബ് അദിൽ എന്ന് പറയും. നീതിപീഠത്തിലെ എഴുത്തുകാർക്ക് പ്രത്യേക പേരൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും കാത്തിബ്, കാത്തിബുൽ മുസ്തനദാത്ത്, ചിലരുടെ പ്രൊഫഷനുകൾ ഉണ്ടാകും, ഡോക്യുമെൻ്റ് റൈറ്റർമാരുണ്ടാകും. കാത്തിബ്, കാത്തിബുൽ മുസ്തനദാത്ത്, കാത്തിബുൽ മഅലൂമാത്ത്, പിന്നെ അതേപോലത്തെ ഇൻഫർമേഷനുകൾ എഴുതുന്ന ആളുകളുണ്ടാകും. അപ്പോൾ കാത്തിബ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച ഏതൊക്കെയാണ്? കിതാബ് എന്നാൽ ഗ്രന്ഥം, പുസ്തകം, അതിൻ്റെ പ്ലൂറൽ കുത്തുബ് എന്നാണ്, പുസ്തകങ്ങൾ എന്ന് പറയാം, ഗ്രന്ഥങ്ങൾ എന്ന് പറയും. അൽ കുത്തുബുൽ ഇസ്ലാമിയ, ഇസ്ലാമിക് ഗ്രന്ഥങ്ങൾ, അൽ കുത്തുബുൽ അൽ കുത്തുബുൽ ഹന്തസിയ, എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, അങ്ങനെ കുത്തുബ് എന്ന് പറയാം. അതെല്ലാ പുസ്തകങ്ങൾക്കും പറയുന്നതാണ്. മറ്റൊന്ന് നമ്മൾ പറഞ്ഞതാണ് കിതാബ എന്നാൽ എഴുത്താണ്. കിതാബ, കിതാബാത്ത് എന്നാണ് അതിൻ്റെ പ്ലൂറൽ, എഴുത്തുകൾ എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു മക്തബ്, മക്തബ, ഇതുമായി ഒരു ബന്ധമില്ലാത്ത ഒന്നാണ് മക്തബ്. ഓഫീസ് എന്നാണ് മക്തബ് എന്ന് പറഞ്ഞാൽ, മക്തബാത്ത് എന്നാണ് അതിൻ്റെ പ്ലൂറൽ. എന്നാലോ മക്ത മക്കാത്തിബ് എന്ന് പറയും. മക്കാത്തിബ് എഴുത്ത് എന്താണ്? മക്കാത്തിബ് ഓഫീസുകൾ. മക്തബ എന്നാൽ ബുക്ക് സ്റ്റാള് എന്നർത്ഥത്തിനാണ്. ഓക്കെ, ഇങ്ങനെ ഒരു വാക്കിൻ്റെ തന്നെ വ്യത്യസ്തമായ ആംഗിളിൽ നമ്മൾ പഠിച്ചു. അതൊന്ന് എഴുതൂ എന്ന് പറയാൻ എന്താണ്? ഉക്തുബ് ഹാദാ എന്ന് പറയും. ഉക്തുബ് യാ വലദ്, ഏ അന കതബ്ത്, ഞാൻ എഴുതി. അൽ കുത്ത്, അപ്പം കതബ്തു പറഞ്ഞ് എഴുതി, ഉക്തുബ് നീ എഴുതൂ എന്നാണ് ഇതിൻ്റെ. അപ്പം ടെൻസുകളെന്ന് പറയുന്നത് അതല്ലെങ്കിൽ വൊക്കാബുലറികളുടെ വ്യത്യസ്ത ആംഗിളുകളെ നിങ്ങൾക്ക് പഠിക്കുവാൻ ഈ ഒരു ക്ലാസ്സൊന്നും യൂട്യൂബ് ഒന്നും മതിയാകൂല. നമ്മുടെ ക്ലാസ് റൂമുണ്ട്, നിങ്ങൾക്കതിലൊക്കെ പങ്കെടുത്താൽ തെറ്റുകൂടാതെ അറബികളോട് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽ അറിയാൻ ഇതിൻ്റെ കൂടെയുള്ള നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, മാഷാ അല്ലാ, തബാറക്കല്ലാ, ശുക്രൻ ലക്കും, മഅസ്സലാമ.